ഹായ്, SELVI'S KITCHEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുറച്ച് മീൻ മേടിച്ചിട്ടുണ്ട്. ഇത് കണമ്പാണിത്. ഈ മീൻ കൊണ്ട് നമുക്കൊരു കറി വെക്കാമെന്ന്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. മൂവാണ്ടൻ മാങ്ങയാണിത്. ഈ മീൻ കറിക്ക് ഈ ഫുള്ളായിട്ട് ഈ മാങ്ങ വേണ്ട കേട്ടോ, അതിൻ്റെ പകുതി മതിയാവും. കാരണം ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ്. നമുക്ക് വറുത്തെടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വറുത്തെടുക്കാം. എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീനൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നന്നായിട്ട് മുരിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ഈ ഒരു ലെവലെടുത്താൽ മതി. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം, കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം, സവാള ഇട്ട് കൊടുക്കാം. നമ്മൾ 2 കുഞ്ഞ് സവാളയാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മളൊരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇത്ര ഈ ഒരു ലെവലിൽ നമുക്കൊന്ന് വഴറ്റിയെടുത്താൽ മതി, കൂടുതലങ്ങോട്ട് കരിഞ്ഞു പോകണ്ട. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂണ് മുളക് പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, 1/2 ടീസ്പൂണ് മഞ്ഞൾ പൊടി. പൊടികൾ നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. നമുക്കിനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഗ്രേവി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. മാങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ പകുതി മാങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഭയങ്കര പുളിയാണ് കറിക്ക്, ഭയങ്കര പുളി രസമാവും. നമുക്കിനി മീൻ ചേർത്ത് കൊടുക്കാം. നമ്മൾ മീനെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 മിനിറ്റ് ഇങ്ങനെ ഒന്ന് തിളയ്ക്കട്ടെ. തുറന്ന് നോക്കാം. ഇനി തേങ്ങ അരച്ച് കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്നും കൂടി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. കറിക്ക് ഉപ്പുണ്ടെന്ന് നോക്കാം.
ഉപ്പ് ലേശം കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക്. ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിങ്ങനെ മീൻ വറുത്ത് കറി വയ്ക്കുന്നത് നല്ലതാണ്. മീൻ ഉടഞ്ഞു പോവില്ല, പിന്നെ കേടാവാണ്ട് 2-3 ദിവസമൊക്കെ ഇരിക്കും. അടിപൊളി കറിയാണ്. അപ്പം നമ്മുടെ മീനൊന്നും ഉടഞ്ഞു പോവില്ല കേട്ടോ. ഉണ്ടോ, ഇതുപോലെ നല്ല ഇതായിട്ട് കിടക്കും. നമ്മുടെ കറി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഇങ്ങനെ ഇരുന്ന് വറ്റും കേട്ടോ. ചാറ് ഒന്നുകൂടെ കുറുകി വരും. അപ്പോൾ ഈ ഒരു ലെവലിൽ നമുക്ക് ഓഫ് ചെയ്യാം. നമ്മുടെ മീനൊന്നും ഉടഞ്ഞു പോകാണ്ട് കിടക്കുന്നുണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഉണ്ടോ. ഇങ്ങനെ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം നമുക്ക്. 2 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല ചൂടുണ്ട്, അത് തിളച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഞാൻ കൂടുതലും കുക്കിങ്ങിൻ്റെ വീഡിയോകളാണ് ഇടുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye.